ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രൊമോയിലാണ് കേട്ടോ ഇത് കാണിച്ചിരിക്കുന്നത്. മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് പി ആർ വർക്കിനെ കുറിച്ച് അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ അനീഷ് എണീറ്റ് നിന്നിട്ട് പറയുകയാണ്, ഇവിടെ പി ആറിന്റെ പിൻബലത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥി അനുമോളാണ് എന്ന രീതിയിൽ നമ്മുടെ അനീഷ് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അത് ഇങ്ങനെ കേട്ട് ഒരു അമിഞ്ഞ ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആർക്കും അറി പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും അനീഷ് പറഞ്ഞിരിക്കുന്നത് പി ആറിന്റെ വർക്കിൽ അല്ലെങ്കിൽ പി ആറിന്റെ പിൻബലത്തിൽ മുന്നോട്ട് പോകുന്ന മത്സരാർത്ഥി അനുമോളാണ് എന്നാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനത്തെ സംഭവം ഉണ്ടാകുമോ, അല്ലെങ്കിൽ അനുമോൾ പി ആറിന്റെ പിൻബലത്തിലാണോ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ സർവൈവ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.